ഒരു പത്ത് പതിനഞ്ച് ദിവസം കൂടി കിട്ടിയിരുന്നുവെങ്കിൽ ഉറപ്പായും നരേന്ദ്രമോദി പാർലമെന്റ് സമ്മേളനം ഒരിക്കൽ കൂടി വിളിച്ചുകൂട്ടി ഈ സുപ്രീം കോടതിയെ തന്നെ പിരിച്ചുവിടാനുള്ള നിയമം കൊണ്ടുവരുമായിരുന്നു. ചുരുങ്ങിയ പക്ഷം ആ ഡി വൈ ചന്ദ്രചൂഡിനെയെങ്കിലും പുറത്താക്കാനുള്ള ഒരു നിയമമെങ്കിലും കൊണ്ടുവരുമായിരുന്നു. അമ്മാതിരി അടിയാണ് ചന്ദ്രചൂഡിൻ്റെ നേതൃത്വത്തിലുള്ള ഭരണഘടനാ ബെഞ്ച് നരേന്ദ്രമോദിക്കും ബി ജെ പിക്കും നൽകിയത്. അക്ഷരാർത്ഥത്തിൽ അവരുടെ അടപ്പടിച്ചിളക്കി കളഞ്ഞു. ആ അടി അവിടെ തീർന്നിട്ടില്ല. വീണ് കിടക്കുന്ന നരേന്ദ്രമോദിയുടെ മേളിൽ കയറി നിന്ന് സംഹാരതാണ്ഡവമാടുകയാണ് സുപ്രീം കോടതി. എസ് ബി ഐയെ കൊണ്ട് ഈ ഇലക്ടറൽ ബോണ്ട് രേഖകൾ മറച്ചു വയ്പ്പിക്കാൻ നടത്തിയ ശ്രമത്തെ സുപ്രീം കോടതി കഠിനമായ ഭാഷയിൽ വിമർശിച്ച് താക്കീത് നൽകിയതോടെ എസ് ബി ഐക്ക് അത് നൽകേണ്ടി വന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അത് അതേപടി പ്രസിദ്ധീകരിച്ചു. പക്ഷേ ആര് ആർക്ക് പണം കൊടുത്തു എന്നത് തെളിയിക്കുന്നതിനുള്ള രേഖകൾ ആ കൂട്ടത്തിൽ ഉണ്ടായിരുന്നില്ല. ഈ ഇലക്ടറൽ ബോണ്ടിനൊക്കെ ഒരു നമ്പരുണ്ട്. അപ്പോൾ ഓരോ ബോണ്ടിൻ്റെയും നമ്പർ ആരാണ് എൻകാഷ് ചെയ്തെടുത്തത് എന്ന് ആ നമ്പർ അറിഞ്ഞാലേ പൊതുസമൂഹത്തിന് ബോധ്യപ്പെടുകയുള്ളൂ. സുപ്രീം കോടതി ഇപ്പോൾ അതും പറഞ്ഞിരിക്കുന്നു, ഞങ്ങൾ നിങ്ങളോട് പറഞ്ഞത് നേരാം വണ്ണം രേഖകൾ വെളിപ്പെടുത്തണമെന്നാണ്. ആ ബോണ്ടിൻ്റെ നമ്പർ വെളിപ്പെടുത്തണ്ട എന്ന് സുപ്രീം കോടതി പറഞ്ഞിട്ടില്ല എന്ന് ജസ്റ്റിസ് ഡി വൈ ചന്ദ്രചൂഡ് ഇന്നു നടന്ന വാദപ്രതിവാദത്തിൽ ആവർത്തിച്ചു പറഞ്ഞു. അതായത് പതിനെട്ടാം തീയതിക്ക് മുമ്പ് ഈ ഓരോ ബോണ്ടിൻ്റെയും നമ്പരുകൾ, ആ നമ്പരുകൾ ഏതൊക്കെ പാർട്ടിയാണ് വിഡ്രോ ചെയ്തുകൊണ്ട് പോയത്, ആ തുക, ഇത് രണ്ടും കൃത്യമായി ബോധ്യപ്പെടുത്തിയിരിക്കണം എന്ന്.
One thing, who's appearing for the State Bank of India? Because in our judgment, we had directed uh, disclosure specifically of all details of the bonds, including the purchaser, the amount, and the date of purchase.
That's right.
They have not disclosed the bond numbers because that had to be disclosed by the, uh, by the State Bank of India.
That's correct.
അതായത് അടാറ് പണിയാണ് വരാൻ പോകുന്നത് എന്നർത്ഥം. ഇപ്പോൾ ബി ജെ പി ഒഴിവ് കഴിവുകൾ പറഞ്ഞു തുടങ്ങി. ബി ജെ പിയുടെ I T സെല്ലുകാരൊക്കെ പറയുന്നു, അത് ഞങ്ങളല്ല വാങ്ങിച്ചത്, ഞങ്ങൾക്ക് ആ കളങ്കിതർ പൈസ തന്നിട്ടില്ല, അത് വേറെ ഏതോ പാർട്ടിക്കാണ്. അവർ ഇപ്പോഴും പ്രതീക്ഷിച്ചിരുന്നത് ആ ബോണ്ട് നമ്പർ എന്തായാലും പുറത്തുവിടാൻ സുപ്രീം കോടതി ഉത്തരവിടില്ല എന്നാണ്. സുപ്രീം കോടതി കഴിഞ്ഞ ദിവസം പറഞ്ഞതിൽ അവസാനിച്ചു എന്ന് കരുതി. പക്ഷേ അത് അവസാനിച്ചിട്ടില്ല. മുഴുവൻ രേഖകളും നമ്പർ സഹിതം പൊതുസമൂഹത്തിന് മുന്നിൽ ബോധ്യപ്പെടുത്തണമെന്ന് തന്നെയാണ് സുപ്രീം കോടതി ആവർത്തിച്ചു പറയുന്നത്. ജസ്റ്റിസ് ഡി വൈ ചന്ദ്രചൂഡിന്റെ ആർജവമുണ്ടല്ലോ. ബി ജെ പിയുടെ അസ്ഥിവാരം തന്നെ തോണ്ടിയേക്കാവുന്ന കൊടിയ അഴിമതിയുടെ വിശദാംശങ്ങൾ ഈ രാജ്യത്തിന് ബോധ്യപ്പെടാൻ കാരണമായത് ജസ്റ്റിസ് ഡി വൈ ചന്ദ്രചൂഡ് നേതൃത്വം നൽകിയ ആ ഭരണഘടനാ ബെഞ്ചിന്റെ കൃത്യമായ ഇടപെടൽ കൊണ്ടാണ്, സമയോചിതമായ ഇടപെടൽ കൊണ്ടാണ്. ഒരുപക്ഷെ എസ് ബി ഐ ആ സമയം ചോദിച്ചപ്പോൾ ശരി, നിങ്ങൾക്ക് രണ്ടോ മൂന്നോ ആഴ്ച കൂടി അനുവദിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞിരുന്നെങ്കിൽ തന്നെ ബി ജെ പി അവരുടെ കൊട്ടിപ്പാടലുകൾ കൊണ്ട്, അവരുടെ തെരഞ്ഞെടുപ്പ് ഘോഷങ്ങൾ കൊണ്ട് അതിനെയൊക്കെ മറച്ചു വയ്ക്കുമായിരുന്നു. ഇത് ബി ജെ പിക്ക് ഒന്നും ചെയ്യാൻ സാധിക്കുന്നതിന് മുമ്പേ ഇരുപത്തിനാല് മണിക്കൂർ സമയത്തിനുള്ളിൽ സുപ്രീം കോടതി എസ് ബി ഐക്ക് താക്കീത് നൽകുമ്പോൾ അവിടെ മറ്റൊരു പ്രതിരോധത്തിനുള്ള അവസരം പോലും ഇല്ലാതായി. ശരിക്കും ബി ജെ പിയെയും മോദിയെയും കത്രിക പൂട്ടിട്ട് പൂട്ടിയിരിക്കുകയാണ് സുപ്രീം കോടതി. ഇനി ഇത് ജനങ്ങളെ ബോധ്യപ്പെടുത്തേണ്ട ഒരു ചുമതല മാത്രമേ പ്രതിപക്ഷ കക്ഷികൾക്കുള്ളൂ. ഇത്രയും നഗ്നമായി അഴിമതിയെ സ്ഥാപനവൽക്കരിച്ചു എന്നുള്ളതാണ് നരേന്ദ്രമോദി ഈ രാജ്യത്തിന് കഴിഞ്ഞ പത്ത് വർഷം കൊണ്ട് നൽകിയ സംഭാവന. ഓരോരോ കമ്പനികൾക്ക് അവരെ പൂട്ടുന്നതിനായി ഇ ഡിയെ അയച്ചിട്ട് നിങ്ങൾ പൈസ തന്നാൽ ഇ ഡിയെ അയക്കാതിരിക്കാമെന്ന് പറയുന്നു. നിങ്ങൾ ഞങ്ങൾക്ക് പൈസ നൽകിയാൽ, ഇലക്ടറൽ ബോണ്ടുകൾ വഴി ഞങ്ങളുടെ പാർട്ടിക്ക് സംഭാവന നൽകിയാൽ നിങ്ങൾക്ക് ഞങ്ങൾ നിർമ്മാണ ചുമതലകൾ നൽകാമെന്ന് പറയുന്നു, നിങ്ങൾക്ക് കൽക്കരിപ്പാടകൾ നൽകാമെന്ന് പറയുന്നു. അത് കൊടുക്കുന്നു. തെളിവുകൾ നമ്മുടെ മുന്നിൽ പച്ചയ്ക്കിങ്ങനെ നിൽക്കുകയാണ്. ഇനി ആ നമ്പറുകൾ കൂടി പോന്നാൽ അത് കൂടുതൽ വ്യക്തമായി, സുതാര്യമായി. സുപ്രീം കോടതിയും അതാണ് എസ് ബി ഐയോട് ആവശ്യപ്പെടുന്നത്, ആ നമ്പറുകൾ പുറത്തുവിടൂ. വീണ് കിടക്കുന്ന മോദിയെ ആഞ്ഞാഞ്ഞടിക്കുകയാണ് സുപ്രീം കോടതി. ജനങ്ങളുടെ പ്രഹരമേൽക്കുന്നതിന് മുമ്പ് ഇന്ത്യയുടെ പരമോന്നത നീതിപീഠത്തിന്റെ ആ അടിയേറ്റ് പുളയുന്ന B J P ഉണ്ടല്ലോ, അവർ അഴിമതിക്കെതിരെ ശബ്ദമുയർത്തുകയും ഒരു സൈഡിൽ കൂടി ഒരിക്കലും പുറത്തു വരില്ല എന്ന പ്രതീക്ഷയോടെ വമ്പൻ കൊള്ള നടത്തുകയും ചെയ്തു. വസൂൽ രാജ മോദിയുടെ നേതൃത്വത്തിൽ കോഴ തരൂ, ഇ ഡിയെ ഞങ്ങൾ വഴിമാറ്റി തരാമെന്ന മുദ്രാവാക്യവുമായി മുന്നേറിയവർ. കോഴ തരൂ, നിങ്ങൾക്ക് ഞങ്ങൾ നിർമ്മാണ പ്രവർത്തനങ്ങൾ തരാം, കോഴ തരൂ, നിങ്ങളുടെ സ്ഥാപനത്തിന് വളരാം. എന്തൊരു കഷ്ടമാണ് ഈ രാജ്യത്തോട് ഇവർ ചെയ്തത് എന്ന് ഓർത്തു നോക്കൂ. അവിടെ ഈ സുപ്രീം കോടതി ഇല്ലായിരുന്നുവെങ്കിൽ ഇവർ ഇതുമായി ഇങ്ങനെ നിർബാധം മുന്നോട്ട് പോകില്ലായിരുന്നു. നമ്മളെയൊക്കെ പറ്റിച്ച് ഓരോ കമ്പനികളുടെ കാശ് അടിച്ചു മാറ്റി.
Or so, I think, because they'll start doing it immediately.
That's right. That can be postponed, Malas, they're, they're putting it up on the website then.
We'll say that uh, as soon as the, uh, the, the data which is available with us is scanned and digitized, uh, that will be handed over to the, the originals will be returned to the Election Commission, and they will then immediately, uh, they'll, they'll immediately upload it.
Right, right. We will immediately. That's fair enough, Malas, we have no objection.
That in fact your lordships indicated also on the last occasion.
Now, just one thing, who's appearing for the State Bank of India? Because in our judgment, we had directed uh, disclosure specifically of all details of the bonds, including the purchaser, the amount, and the date of purchase.
That's right.
They have not disclosed the bond numbers because that had to be disclosed by the, uh, by the State Bank of India.
That's correct.
വെറും പാപികളെന്ന് വിളിച്ചാൽ പോരാ, മഹാപാപികളെന്ന് തന്നെ വിളിക്കണം. ഇന്ത്യ ചരിത്രത്തിൽ ഇതുവരെ ഇല്ലാത്ത വിധം ഒരാശുപത്രിയിൽ നിന്ന് പോലും ഇ ഡിയെ കാണിച്ച് വിരട്ടി കോഴ വാങ്ങിച്ചിരിക്കുകയാണ് മോദിയും ബി ജെ പിയും. മോദിയുണ്ടെങ്കിൽ എല്ലാം നടക്കുമെന്ന് പറയുന്നത് വെറുതെയല്ല. ഒരു ആശുപത്രിയിൽ നിന്ന് വരെ കോഴ വാങ്ങുക എന്നത് കേട്ടുകേൾവിയില്ലാത്ത കാര്യമാണ്. ചെറിയ പൈസയൊക്കെ വല്ല പഞ്ചായത്തുകാരും ആയിരമോ പതിനായിരമോ ഒക്കെ വാങ്ങിപ്പോകുന്നത് കേട്ടിട്ടുണ്ട്. ഇത് നൂറ്റി അറുപത്തിരണ്ട് കോടിയാണ്. രാജ്യത്തെ പ്രശസ്തമായ യശോദ ഹോസ്പിറ്റൽ ഗ്രൂപ്പ് അവരുടെ ഹൈദരാബാദിലെ ആശുപത്രികളിൽ നിരന്തരമായി ഇൻകം ടാക്സിൻ്റെയും ഇ ഡിയുടെയും ഒക്കെ റെയ്ഡായിരുന്നു ഒരു ഘട്ടത്തിൽ. അതിന് പിന്നാലെ അവർ നൂറ്റി അറുപത്തിരണ്ട് കോടിയുടെ ഇലക്ടറൽ ബോണ്ട് വാങ്ങി. ആ നൂറ്റി അറുപത്തിരണ്ട് കോടിയും B J P encash ചെയ്ത് കൊണ്ടുപോയി. അത് കഴിഞ്ഞപ്പോൾ യശോദ ഹോസ്പിറ്റൽസിനെതിരെ ഒരു ഇൻകം ടാക്സുമില്ല, ഒരു ഇ ഡിയുമില്ല. നോക്കൂ, കോഴ തന്നാൽ ഇ ഡിയെയും ഇൻകം ടാക്സിനെയും ഞങ്ങൾ നിങ്ങളുടെ അടുത്തേക്ക് വിടില്ല എന്ന് ഒരാശുപത്രിയോട് പോലും പറയേണ്ടി വരുന്നു. ആശുപത്രി സാധാരണക്കാരായ മനുഷ്യർക്കൊക്കെ ചികിത്സ നൽകുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു സംവിധാനമാണ്. ഇതൊരു സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ. അവിടെ സാമ്പത്തിക ക്രമക്കേടുകൾ നടന്നിട്ടുണ്ടെങ്കിൽ അത് കണ്ടുപിടിക്കണം. കാരണം സാധാരണക്കാരൻ പൈസയൊക്കെ കൊടുത്ത് അവിടെ ചികിത്സിക്കാൻ പോകുമ്പോൾ അവൻ്റെ പണം കൊണ്ട് വേറെ ഏർപ്പാടുകൾ നടത്തുന്നുണ്ടെങ്കിൽ അത് തുറന്നു കാട്ടപ്പെടണമല്ലോ. അല്ലാതെ അവിടെ കോംപ്രമൈസ് ചെയ്യുകയല്ല വേണ്ടത്. കാശ് വാങ്ങി നൂറ്റി അറുപത്തിരണ്ട് കോടി രൂപ വാങ്ങി ഒരു ആശുപത്രിയിൽ അവിടെ എന്തെങ്കിലും സാമ്പത്തിക ക്രമക്കേട് നടന്നിട്ടുണ്ടെങ്കിൽ അത് തുറന്നു കാട്ടുന്നതിന് പകരം അവരെ പരിശുദ്ധരാക്കി മാറ്റി. അപ്പോൾ ആശുപത്രികളുടെ പ്രവർത്തനം തടസ്സപ്പെടുത്തുന്ന രീതിയിൽ കുറേ ദിവസങ്ങളിൽ അവിടെ നടത്തിയ റെയ്ഡൊക്കെ എന്തിനായിരുന്നു? ആ റെയ്ഡൊക്കെ നടത്തിയത് ബി ജെ പിയുടെ ആഫീസിലേക്ക് പണമെത്തിക്കുന്നതിന് വേണ്ടിയിട്ടായിരുന്നു. മോദി ഇനി ദയവ് ചെയ്ത് ആദർശവും അഴിമതിക്കെതിരായിട്ടുള്ള പോരാട്ടവുമൊന്നും ഈ ഇന്ത്യക്കാരുടെ മുന്നിൽ വിളമ്പരുത്.